ഊരിക്കൊണ്ടോയില്ലേ?
ഒന്ന് കേട്ടോ, ഉണ്ടല്ലോ, ഓക്കെ അല്ലേ?
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ കണ്ടങ്ങൾ വെറൈറ്റി വീഡിയോ. അതായത് റബ്ബർ തോട്ടത്തിലാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോകുന്നത്, ചുരിദാർ വിശേഷങ്ങൾ. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യില്ലേ? നിങ്ങളുടെ ഓരോ ലൈക്കും കമന്റും ഞങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. ഗൈസ്, അങ്ങനെ നമ്മളെ ഇന്നത്തെ ഗസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓടിയാണേ. എവിടാണ് കുറവില്ല പെണ്ണുങ്ങള്?
ഓളെ ഓൾക്ക് ഭയങ്കര ഓളെ ഓളെ ഫസ്റ്റ് വീഡിയോയിലാണ് വരുന്നത് കേട്ടോ.
ഇതുവരെ ഇങ്ങനെ വീഡിയോയിലൊന്നും വരില്ലടി. എടാ, എന്നാ പിന്നെ നമ്മളവളെ അടങ്ങാറാക്കണ്ട.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിന്ന് വ്ലോഗ് തുടങ്ങണത് കാക്കൂന്റെ ചന്തി.
പൊട്ടിച്ചാ കേൾക്കണോ? എന്തിനാ റാഷിദ ഇന്നെ എങ്ങനെ അടങ്ങാറാക്കണേ? എന്തിനാണ് ഈ അന്യ സ്ത്രീകൾക്ക് ഇന്റെ ചന്തി കാണിച്ചു കൊടുക്കണേ?
ഇല്ലല്ല, തുണിയല്ലേ കണ്ടത്.
പക്ഷെ എന്ത് വർത്താനം ഈ പറഞ്ഞേ? എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എന്തൊരു ഇടങ്ങേറുണ്ടാവും എനിക്ക്.
അതെന്തിന്? എന്തെങ്കിലും ചന്തി കണ്ടിട്ടോ?
ആ തുണി തുണി എടുത്തിട്ട്. ഗായ്സ്, അപ്പൊ ഗായ്സ്, ഇന്നത്തെ നമ്മളെ വ്ലോഗേ ബാ കുഞ്ഞോളെ, ഇന്നത്തെ നമ്മളെ വ്ലോഗ് എന്താന്ന് പറഞ്ഞു കൊടുത്താ നീ ആ സിനിമയുടെ പറഞ്ഞു കൊടുക്ക. അപ്പൊ ഗൈസ്, ഞാൻ ഫുള്ള് ബ്ലാക്കും ബ്ലാക്കും ആണ് കേട്ടോ. മലക്കോകെ അങ്ങനത്തെ വർത്താനം പറയുന്നത് ഞങ്ങളെ ചാനലില്.
അരവണ പായസം തിന്നാൻ പൂതിയ.
അരവണ പായസം തിന്നാൻ പൂജ ഉണ്ട പോലെ കുഞ്ഞോക്ക്. അപ്പൊ അരത്തിൽ അരവണ പായസം ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുവന്ന് തരുമോ? 500 റുപ്യ തരാം.
വാങ്ങാൻ കിട്ടോ പീടിന്ന്?
പിന്നെ
വാങ്ങാൻ കിട്ടോ?
പിന്നെ ശബരിമലയത്തെ പീടിന്നാണെന്നുള്ളൂ.
ഞങ്ങള്
അതല്ല, ഇവിടെ കണ്ടോണ്ട് മറ്റേ പായസമൊക്കെ കിട്ടണ പീടിയുണ്ടല്ലോ.
മാർക്കറ്റിലൊക്കെ ഉണ്ടാവില്ലേ?
സൂപ്പർ മാർക്കറ്റിലും ഉണ്ടാവില്ല. ഈ ഇവരെ പൂജ ചെയ്യുന്ന സാധനങ്ങളൊക്കെ വാങ്ങുമല്ലോ, അവിടുത്തെ സ്ഥലത്തൊക്കെ ഉണ്ടാവും അല്ലേ ഗൈസേ? പക്ഷെ തിന്നാൻ പാടില്ല,
എന്താ?
മധുരം ഓവറിക്കാരം മത്താവും. അപ്പൊ ഗൈസ്, അനക്ക് തീരെ തിന്നാൻ പാടില്ല കേട്ടോ, ഷുഗർ കൂടും അല്ലേ ഗൈസേ?
ഷുഗറൊക്കെ നോർമലാണ്.
സബ്സ്ക്രൈബേഴ്സേ. ഏ
നോർമലാണ് ഷുഗർ.
ഏ
എനിക്ക്.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയണത് എന്താ വെച്ചാൽ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റുകൾ ഉണ്ട് അല്ലേ?
ഇനി ഗസ്റ്റ് ഹൗസാണ്.
ആ, ഇന്ന് ഗസ്റ്റ് ഹൗസാണിത്. കാരണം ഗസ്റ്റുകൾ ഉണ്ട് ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം, ഇപ്പം വരും. പിന്നെ അതേപോലെ നമ്മളെ സ്ഥിരം ഐറ്റം മന്തി കൊണ്ടുവന്നിട്ടുണ്ട്, വേദിയിലെത്തിയിട്ടുണ്ട്.
വേദിയിലെത്തിയിട്ട്.
ശ്രീ മന്തി വേദിയിലെത്തിയിട്ടുണ്ട്. നമ്മൾ പിന്നെ മന്തിയല്ല നമ്മളെ മിനിമം. അപ്പം ഇന്ന് നമ്മളെ ഓലങ്ങനെ കാത്ത് നിൽക്കുകയാണ് അല്ലേ നിങ്ങളെ? ഏത് നിമിഷവും ഓല് വരും. ഓക്കെ.
ജ്യൂസൊക്കെ അടിച്ച് വെച്ചിരിക്കുന്നുണ്ട്.
ഏ, എന്ത് ജ്യൂസ് അടിച്ചോ?
കാലത്ത്.
ആ, കഴിച്ചൂലേ അപ്പോൾ?
പിന്നെ ഓറഞ്ചല്ല, ബദാമിന്റെ.
ഏ തേങ്ങ.
തേങ്ങല്ല, ബദാമിന്റെ എസൻസ്.
ആ, അവരുണ്ട്.
അതിനാണ് വില, പൈസ നല്ലോണം വേണ്ടത്.
പാൽപ്പൊടിയൊക്കെ വേണം. ഓറഞ്ചിന് വെറും രണ്ട് ഒരു 100 ഉറുപ്പ്യക്ക് 3 കിലോ ഓറഞ്ച് ഇട്ട് നിന്ന് രണ്ട് ഓറഞ്ച് ഇട്ട് അടിച്ചാൽ മതി. എനിക്ക് പാൽപ്പൊടി വേണം, അല്ലെങ്കിൽ പാൽ വേണം.
അപ്പോൾ അതൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ വിശേഷങ്ങൾ. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യില്ലേ? നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും ഞങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നതാണ്. I love you. അപ്പോൾ അതേപോലെ കുറേ ആൾക്കാർ പറയണ്ടേ, എന്തെങ്കിലുമൊക്കെ പറയുന്നാലല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളൊരു ഒലക്കും പറയില്ല, നിങ്ങൾ കമൻറ്റ് അടിച്ചിട്ടില്ല കേട്ടോ. കുറേ ആൾക്കാർ നല്ല നല്ല കമൻറ്റ് അടിക്കും. പക്ഷെ ചില ആൾക്കാർ നമ്മളൊക്കെ കമൻറ്റ് അടിക്കണ മോശമല്ലേ, ഇതുപോലെ എന്തൊക്കെ എഴുതി അങ്ങനെ എഴുതിയിട്ട് നിൽക്കും. അങ്ങനെ ചെയ്യരുത്. ഓക്കെ.
കുറേ ആൾക്കാർ കമന്റ് അടിച്ചിരിക്കുന്നു, ഞമ്മക്ക് പെൺകുട്ടിയാവട്ടെ.
ആ, അതേപോലെ കുറേ ആൾക്കാർ കമൻറ്റ് അടിച്ചിട്ട് നമുക്കൊരു പെൺകുട്ടി ആവാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും thanks, ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. കാരണം നിങ്ങളെപ്പോലുള്ള ആളുകൾ പ്രാർത്ഥിക്കുമ്പോൾ ആരെ പ്രാർത്ഥന സ്വീകരിക്കാന്ന് അറിയാൻ പറ്റില്ല. ഇപ്പം ഏകദേശം 8 മാസമായി. പക്ഷേ പെൺകുട്ടി തന്നെ ആവണം എന്നുള്ളത് നമ്മളൊരാഗ്രഹമാണല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. ശരിക്കും 4 മാസത്തിന് മുമ്പ് ദുആ ചെയ്യണം എന്നാണ് തോന്നുന്നുണ്ട് അല്ലേ? അങ്ങനെ എന്തോ ഉണ്ടോ?
ദുആ എപ്പോഴും ചെയ്യാം.
പിന്നെ പ്രാർത്ഥനയല്ലേ. പിന്നെ നിങ്ങളൊക്കെ പ്രാർത്ഥന ചിലപ്പോൾ ഓൾറെഡി പെൺകുട്ടി ഇക്കാരം. അപ്പം ഞാൻ അതിങ്ങനെ പറയുമ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും, ഞാനും പ്രാർത്ഥിക്കുമ്പോൾ പെൺകുട്ടീൻ്റെ ആകുമ്പോൾ നമുക്ക് എന്താ ചെയ്യുക, ആ പ്രാർത്ഥനയ്ക്ക് ഒരു ഫലം കിട്ടി എന്നുള്ളൊരു ഇതുമായി. എന്തായാലും നിങ്ങൾ ദുആ ചെയ്യും. ഓക്കെ, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നല്ലൊരു കുട്ടിയാകാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യും അല്ലേ?
സുഖപ്രസവാകട്ടെ,
അതേപോലെ സുഖപ്രസവമാകാനും ദുആ ചെയ്യും. പിന്നെ ഹോർലിക്സ് ബൂസ്റ്റൊക്കെ കുഞ്ഞോക്ക് കുടിക്കാൻ കഴിയാതിരിക്കട്ടെ,
കയ്യാതിരിക്കട്ടെ.
എന്നാലേ നമുക്കത് കിട്ടുള്ളൂ. ഓക്കുണ്ട് ഇച്ച് വേണ്ട, എനിക്കിതിൻ്റെ സ്മെല്ല് പറ്റില്ല അതൊക്കെ പറഞ്ഞ് ചേല്, ആ ചേലിന് വേണ്ടിയിട്ട്, ആ ചേലിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഞാനില്ല, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഇച്ചാ സ്മെല്ലേ പറ്റുമല്ലോ ഹോർലിക്സിന്റെയും ബൂസ്റ്റിന്റെയും.
എന്തായാലും ഒരു വരട്ടെ ഗൈസ്, എന്നിട്ട് ബാക്കി അപ്പം കാണട്ടോ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
മക്കളൊക്കെ തറവാട്ടിൽ പോയേക്കാണ് അതേമാതിരി
ആ മക്കളെവിടെയെന്ന് ചോദിക്കണില്ല ഇനി കുറേ ആൾക്കാർ. കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കമൻറ്റ് വന്നിട്ടില്ലല്ലോ. ഇനി വീഡിയോ കണ്ടാലല്ലേ കമൻറ്റ് വരുള്ളൂ. അപ്പം പിന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ വന്നാണ് നിങ്ങളോട് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ മക്കളെവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടാവും നിങ്ങൾ. തറവാട്ടിലാ കരുതുണ്ടാവും.
കരുതുണ്ടാവും.
സോനുവിൻ്റെ ഒപ്പം പോയത്, അപ്പോൾ വരാറിക്കണ് കൊണ്ടാണ്.
സോനും റീനു റിയല്ലേ കടൽക്കാക്ക എല്ലാരും ഉണ്ടായിന് ഇവിടെ.
ആ കടൽക്കാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഓല് പോയപ്പോൾ ഓലപ്പുറം പോയത്.
ഓലപ്പാട് പോയിക്കണം.
നമ്മൾ പിന്നെ കുട്ടികൾ പോവുകയാണ് പറഞ്ഞാൽ അങ്ങനെ തടുത്ത് നിർത്താൻ ഓൽക്കും വേണ്ട ഒരു പക്വതയും കാര്യങ്ങളൊക്കെ, ഞങ്ങൾക്കും വേണ്ട ഇടയ്ക്കൊന്ന് അല്ലേ?
പറഞ്ഞേക്കലില്ല, ഒറ്റക്ക് അങ്ങനെ നിൽക്കും. ഓലെ പറഞ്ഞേക്കാൻ പറ്റാത്ത മുതലാണ് ഒക്കെ.
ആ ആ അതാണ് അവിടെ ഒരു കേടെത്തും. പിന്നെ ഞങ്ങൾക്ക് വേണ്ട ഒന്ന് വർത്താനം, ഒറ്റക്ക് വർത്താനം പറഞ്ഞൊക്കെ കുത്തിർക്കുക അല്ലേ ഞങ്ങളെ.
ആ അതുകൊണ്ടൊന്നുമല്ല, ഞാൻ വെച്ച് വേഗം പണിയുണ്ട് ഒരുക്കാലോ കരുതിങ്ങാണ്ട് പോയാല്.
ആ അതാണ്. കാരണം ഇവിടെ ഓളിങ്ങനെ ആയിക്കൂടെ തുടച്ച് വരുമ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ ചവിട്ടി ഇങ്ങനെ പോകും ഓരോരുത്തർ. ആ ചവിട്ടിയ ഭാഗം ഇവിടെ തുടക്കുമ്പോൾ അപ്പുറത്തുനിന്ന് ഒരുത്തൻ പാലും കുപ്പിയും കൊണ്ട് മൂന്തി കുത്തി പോകും. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളാണ്. പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒന്ന് എന്നായിക്കോട്ടെ, ഒരു വരട്ടെ കേട്ടോ. ഓക്കെ. ആരടിയാ നിൽക്കണേ? നിങ്ങളെന്താ കയ്യും വീശിയാണ്ടാ പോന്ന്?
സാധനം വെച്ചിക്കണ്.
എടേ എന്താ ഗൈസ്, അപ്പൊ കുഞ്ഞോളുടെ വയറ് കാണാൻ വന്നാട്ടോ.
ഇതെന്താണ്?
പുള്ളി ഉപ്പിലിട്ടത്. ആ, ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ.
ക്യാരറ്റ്.
കേക്കടോ.
വീണ്ടും നെല്ലിക്ക.
എല്ലാ ഐറ്റം ഉണ്ടല്ലോ. ഇത് ക്യാരറ്റ് വാങ്ങി ഫ്രിഡ്ജിൽ അവിടെ വെച്ചതാ. ഇത് നീ തിന്നണ്ട, എനിക്ക് വയറിളകും.
മന്തൊക്കെ.
എടാ, ഇറങ്ങി പോയി കണ്ടടാ അവിടുന്ന്. അല്ല എന്റെ ഗൈസ്, അങ്ങനെ നമ്മളെ ഗൈസ് എടാ ചാടി കളിച്ചടാ, ഓടി ഓടി ഇറങ്ങി ചാടി കളിച്ചടാ. പോരട്ടടാ, പോരട്ടെ പോരട്ടെ പോരട്ടെ. ഞാൻ ജോജി തമ്പിയാ. കയറിക്കോ കയറിക്കോ, പോര് പോര് പോര്. ഗൈസ്, അങ്ങനെ നമ്മളെ ഇന്നത്തെ ഗസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓടിയാണേ.
വാടകയാണ്, വാടക. വാടകക്ക് എടുത്ത് പോന്നാണ് ചങ്ങായിമാരെ.
അങ്ങനെ ഗൈസ്, നമ്മുടെ ഷാജഹാൻ, ശ്രീ ഷാജഹാൻ എത്തിയിട്ടുണ്ട്.
വീഡിയോഗ്രാഫറെ കാണിച്ചു കൊടുക്കേ, ഓനല്ലേ നാലാള് കാണേണ്ടത്.
എന്താ വർത്താനം മുത്തേ? അന്ന് കണ്ടതല്ലേ? എവിടാ കുറവില്ല പെണ്ണുങ്ങള്?
ഓളെ ഓൾക്ക് ഭയങ്കര, ഓള് ഭയങ്കര സാധനമാണ്.
ഇറങ്ങടി.
ഇതിലറിയുക, ഇതിലറിയുന്ന.
ഓന്റെ പെണ്ണുങ്ങൾക്ക് കുറവാട്ടെ ഗൈസ്. ഇജ്ജാ കുറവാണെന്ന് പറഞ്ഞു വെച്ച് പെട്ടു ഓളെ. ആ കുറവാണെന്ന് പറഞ്ഞു കഴിഞ്ഞോള്. ഷാജഹാൻ, എന്താ എന്നിട്ട് വർത്താനടാ?
സുഖാണ് മുത്തേ.
അതല്ലേടി, അത് വാങ്ങിച്ചോ, അല്ലേ അങ്ങോട്ട് ഏറ്റവും. ഷാജഹാന്റെ വർത്താനം എന്നിട്ട്?
ഉഷാറാണ്, അടിപൊളി.
സുഖല്ലേ? അൽഹംദുലില്ലാ, റാഹത്താണ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ ഷാജഹാൻ, ഇന്നത്തെ VIP guest ആട്ടോ. അതായത് ഷാജഹാനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ
വണ്ടി വാടകയാണ്, ഡ്രസ്സ് വാടകയാണ്, ഫുള്ള് വാടകയ്ക്ക് എടുത്ത് പോകുന്നു. കൂളിംഗ് ഗ്ലാസ് വരെ ആരാണ്ട് വാങ്ങിയത്.
അതിങ്ങനെയൊക്കെ പറഞ്ഞാലോ ഓന്റെ ആണെന്ന് കരുതുമല്ലേ?
ആരാണ്ട് വാങ്ങിക്കൊണ്ടിരാണ് കേട്ടോ.
വൺ ഡ്രൈവിന്റെ മുതലാളി ഷാജഹാനാണ് ഇപ്പൊ നിങ്ങൾക്ക് മുന്നിലുള്ളത്. ഇത് ഓന്റെ പെണ്ണുങ്ങളെ ഹിജാബിലെ മൊഞ്ചത്തി, ഹിജാബിലെ മൊഞ്ചത്തി ശ്രീ. എന്താണ് ഓളെ പേരെന്താ?
ഓളെ യാസ്മിൻ, യാസ്മിൻ ഉപ്പ ഇതാണ്.
അൽക്കൊയ്തേ?
യാസ്മിൻ.
യാസ്മിൻ അൽ സൂപ്പർ.
യാ, യാ, യാ.
എന്നാ കയറുന്ന എടി, കയറിക്കോ.
വേഗം പോരെ, വണ്ടി.
കുഞ്ഞാളാവോ അങ്ങടി, അല്ലെങ്കിൽ കൊണ്ടുപോകല്ലേ. അപ്പൊ പിന്നെ വല്ല മെയിൻ ക്യാമറ വേണ്ട. അപ്പം കോട്ട കെട്ടാൻ നടക്കുക. ആ കോട്ട കാണിച്ചു കൊടുത്താ. ഇരിക്കടി ഇരിക്കടി ഇരിക്കടി, അത് കുഴപ്പമില്ല, ഇരുന്നോ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഷാജാനെ, ഇത് ഇഞ്ച കസാല.
ഇജ്ജ് അവിടെ പോയിരുന്നോ?
മാപ്പിള പെണ്ണുങ്ങളവിടെ. കാരണം നിങ്ങളെ റാഗ് ചെയ്യാൻ പോവാണ് ഞാൻ. സ്റ്റാർ റാഗിങ് ആണിത്.
ഇവിടെ വാ.
എടി, ഇങ്ങോട്ട് വാ. ഇവിടെയാണ് ഇരിക്കല്. എത്ര അവളെ അടുക്കളയ്ക്ക്? ചോറായിട്ടില്ല, ചോറായിട്ടില്ല.
ഇങ്ങോട്ട്
ഇതാണ് എന്റെ ഒരു ഇറുക്കം. ഇവന്റെ പേരെന്താ? പേരാണ് കൊടുത്തടാ.
പർവീസ്.
ആര്?
പർവീസ്.
പർവീസോ?
പർവീസ് മുഹമ്മദ്. വെറൈറ്റി നെയിം അല്ലേ?
സൂപ്പർ പേരാണല്ലോ.
ലണ്ടനിലുണ്ടായ കുട്ടികളല്ല കുട്ടി.
ആ, ഇത് അന്ന് അവിടെ ഇല്ലേ?
ലണ്ടൻ നെയിം അല്ലേ ഫുള്ള്?
ലണ്ടനിൽ ആട്ടി.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ലണ്ടനിൽ എന്താ ഒരു ഇഷ്യൂ?
ലണ്ടനില് അവിടെ വല്ലാ കുട്ടികളുണ്ടാവാൻ പാടില്ല. അപ്പൊ വേഗം ആട്ടിയതാണ് അവിടുന്ന്. രണ്ടെണ്ണായപ്പോ പോന്നതാണ്.
പൊയ്ക്കോ, വണ്ടി വിട്ടോ. അപ്പൊ എനിക്കൊന്നും ഇനി ലണ്ടൻ നോക്കണ്ട.
നോക്കണ്ട. ഇജാട് പോയിട്ട് എന്നെ ആട്ടി തള്ളിയിടും അവിടുന്ന്. ഇപ്പൊ ഇതെത്താ ഇത് കൊല്ലം കൊല്ലം തന്നെയല്ലേ പരിപാടി.
ഇത് എത്രാമത്താണ്?
നമുക്ക് ആകെ രണ്ടെണ്ണം ഉള്ളൂ. ഇതൊന്ന്, മറ്റേ രണ്ട്.
മറ്റേ ഓൻ പിന്നെ കുറവനാണോ അല്ലേ? ഓ, എന്റെ പെണ്ണുങ്ങളാതിരി അല്ലേ?
അതെ.
കുറവനാണല്ലേ?
കുറവനാണ് ആള്.
ഷാജാനെ, എങ്ങനെയുണ്ട്? എന്താ മട്ടം ജ്യൂസ്?
ഞാൻ പറയുമ്പോ ഒരു ഫ്രൂട്ട്സ് കട തുടങ്ങാം. കണ്ടമാനം ആൾക്കാർ ചാക്കും കണക്കിന് ഫ്രൂട്ട്സ് ആണ് എനിക്ക് കൊടുന്നേരില്ലേ.
സിനാന്റെ ഡയലോഗല്ലേ?
ഇവിടെ വാ.
അപ്പൊ ക്യാമറമാൻ വെള്ളം കിട്ടിയില്ലേ?
അടിപൊളിയാണ്.
എടി, ഓക്ക് വെള്ളം കൊടുത്തോ? ഓക്ക് കുറവാട്ടെ ഗൈസ്. അതിങ്ങനെ പറയും മിനിറ്റിന് മിനിറ്റിന് ഓക്ക് കുറവാട്ടെ ഗൈസ്. വെറുതെ മലപ്പുറം താത്താന്റെ ഒരു മൂന്ന മറിച്ച് പെടാൻ നിക്കണ്ട.
കുറവില്ലാത്ത നല്ല കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് പറയാം, നമുക്ക് ഒന്നുകൂടി കെട്ടാം.
ആലോചിക്കണ്ടോ?
ഒന്നുകൂടി ആലോചിക്കുന്നുണ്ട്. എന്താ?
അല്ലേ, ചില നേരത്തെ ഈറങ്ങനൊക്കെ അടിച്ചുല്ലേ? ഒന്നുകൂടി ഒന്ന് കെട്ടിയല്ലേ? ഞാനെന്നെ ഇപ്പൊ ഇന്നലെ ഒന്ന് കെട്ടാൻ നിന്നതാ.
അതെ.
അരിപ്പേറിട്ട് ചോദിച്ചോക്ക.
ഇന്നലെ കെട്ടാ എന്നെ കുടിച്ചൊക്കെ ഓള്.
ഓള് പിന്നെ വേണ്ട, നിങ്ങൾ അങ്ങനത്തെ കടും കൈയൊന്നും ചെയ്യില്ല. വെറുതെ ഒരു പെണ്ണിന്റെ ജീവിതം കൂടിയില്ലേ? ആ. സാധാരണ പെണ്ണുങ്ങൾക്ക് കുറവാട്ടോ.
ഫസ്റ്റ് ഓള് ഫസ്റ്റ് വീഡിയോയിലാണ് വരുന്നത് കേട്ടോ.
ഏ, ഇതുവരെ ഇങ്ങനെ വീഡിയോയിലൊന്നും വരില്ലടി. എടാ, എന്നാ പിന്നെ നമ്മളവളെ ഇടങ്ങേറാക്കണ്ട.
ഫസ്റ്റ് വീഡിയോയിലാണ് ഓള് വരുന്നത്.
എന്നാ പിന്നെ ഓളെ ഇടങ്ങേറാക്കണ്ട. എന്നാ ഓളെ ഇടങ്ങേറാക്കണ്ടടാ. എന്നാ ഭക്ഷണം വിളമ്പ്.
അയ്യോ.
ആ, ഫുഡ് ഓക്കും കുറവുള്ളവർക്കും കൊടുത്തളാ കേട്ടോ. ഓക്ക് കുറവാട്ടെ ഗൈസ്. അത് ഞാനിന്ന് 130 വട്ടം പറയടി, എനിക്ക് കുറവാണ്. എന്നാ വിളമ്പ് കേട്ടോ ഷാജാനെ. ആ ഒരു 130 വട്ടം പറയുന്നില്ലേ ഓക്ക് കുറവാണിത്.
അതിലൊരു സംശയം വേണ്ട.
പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഇൻഷാ അല്ലാ.
അതിന് ശേഷം നോക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, ഒരു വെറൈറ്റി വീഡിയോ ഉണ്ടെന്ന്. എന്താ സംഭവം എന്നുള്ളതേ ഇപ്പൊ കാണിച്ചു തരാം. ഇബ്രാഹിം കുറവ് മാറി, കുറവ് മാറി, കുറെയൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട് ഗൈസ്. എന്താ തരനെറ്റോ അറിയണ്ടല്ലോ ഇപ്പം ജിബ്രാന്.
എന്താണ് വേണ്ടത്?
ഗൈസ്, അപ്പൊ നമ്മള് ബുഹാരി ഉണ്ടോ കൊണ്ടുവന്നിട്ടുള്ളത്? ബുഹാരി.
ബുഹാരി.
അൽഫാമോ? ആ.
പോയിട്ടേ.
ആ.
നൂടി നൂടി
എന്താണ്?
ഓറഞ്ച് ജ്യൂസ് തരുമോ?
ഹോർലിക്സ് ജ്യൂസ് തരുവേണ്ടിന്നോ?
ഓറഞ്ച് ജ്യൂസ് തരുമല്ലോ ഓനിക്ക്.
ഓറഞ്ച് ജ്യൂസ് തരുവേ.
പോയി പോയിട്ടേ.
ഏ, ഇജ്ജ് പറഞ്ഞു എന്നോട് അന്നോട് അടങ്ങിക്കാൻ ഓരോ ഐഡിയ പറയണാണ് ഉമ്മച്ചി. എനിക്കൊരു ഒലക്കം കിട്ടൂല. എന്നാ ഇരിക്ക് ഇരിക്ക്, ഭക്ഷണം കഴിക്ക വാ. ഇവൻ്റെ അടുത്ത് മടക്കണ ഫോണൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്ന് കാണിച്ചു കൊടുത്തു.
ഏതാ നിനക്ക് വേണോ? അടുത്ത ഗീവ് ഓക്കെ.
അടുത്ത ഗിവ് ഗിവ് എന്റെ മൂത്താപ്പേട്ട ഗൈസ്. വാ ഇരിക്കട ക്യാമറമാനോനെ.
വരൂ, ഇരിക്കൂ.
എവിടെ മറ്റോളെവിടെ കുറവ്?
ഞങ്ങള് വരാന്ന് പറഞ്ഞിട്ട് എന്താന്ന് അറിയില്ല, നല്ല ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ആളെ.
ആ, അല്ലെങ്കിൽ ആകെ വിളിച്ചറി തല പൊട്ടണ നോക്ക്, തല പൊട്ടണ നോക്ക്.
അല്ലെങ്കിൽ കാടിയെല്ലാം ഉണ്ടാവല്, അല്ലെങ്കിൽ കാടിയെല്ലാം ഉണ്ടാവല്. ഇപ്പൊ എന്താ കനത്തിൽ ഉണ്ടാക്കിക്കണോ?
നോക്കിയേ, ബുഹാരി റൈസ്, അൽഫാം, സെവനപ്പ് ഞാൻ ആർക്കും കൊടുക്കാത്തതാ,
ബുഖാരി റൈസ്, അൽഫാം, മാഷാ അല്ലാ, അടിപൊളി അടിപൊളി.
ഷാജാനായതുകൊണ്ട്.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഇബക്ക് കുറവാട്ടെ ഗൈസ്, 83 ആയി.
അതെ അതെ. വേണ്ട, ഇരുന്നോ ഇരുന്നോ, കുഞ്ഞു കുഞ്ഞുങ്ങൾ ഇരുന്നോ,
ഇരിക്കണേ, ഇരിക്ക് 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 ഇരിക്ക്. ഓള്
എന്നിട്ട് വേഗം പോവാ.
എന്ത് ഇരിക്ക്.
മെസ്സേജ് അയച്ചുക്കണോ?
അല്ല, എന്ത് ഷാജഹാൻ എന്തിനു പറഞ്ഞേ?
അല്ല, ഓളെനിക്ക് മെസ്സേജ് അയച്ചുക്കണോ? എന്താ വെച്ചാൽ ഈ ചതി എന്നോട് വാണ്ടും ചെയ്യണോന്ന്. അപ്പൊ
എന്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടോ? ആ,
ഈ ചതി എന്നോട് വാണ്ട്.
വല്ലാത്ത ചതിയായി പോയിട്ടോ.
ആ ഇതാണ്. എന്ത് ഞാൻ ഇപ്പൊ എന്താ കാട്ടിയത്?
ഒന്നരക്ക്, അതായത് ഈ പെരയിൽ വന്നിട്ട് ഇവള് ഇവിടെ ഇരിക്കുമ്പോ, ഇവള് ഈ ടേബിളിൽ ഇരിക്കുമ്പോ ആ ഓളവിടെ പോയി ഇരിക്കണ ഓനക്ക് മെസ്സേജ് അയച്ചിക്ക.
ആ ഞാൻ എന്താ കാട്ടി, ഞാൻ എന്താ കാട്ടാ? ഇരിക്കുമ്പോഴാണ് ഈ മെസ്സേജ് വരുന്നത്. വല്ലാത്ത ജാതി.
എന്താ ഇവളെ ഇത്?
പക്ഷെ ഫസ്റ്റ് വീഡിയോ കേട്ടോ, ഓള് ജനിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോസിൽ ഓള് ഫസ്റ്റ് ടൈമാണ് ഓള് വരുന്നത്.
യൂട്യൂബിൽ ആദ്യമായിട്ട് വരികയാണല്ലേ?
അന്റെ ഭാഗ്യാണ്, ഒന്ന് പറയണ്ട ആവശ്യമില്ല.
ഓ ഭയങ്കര കമന്റിൽ ഇങ്ങനെ കാരം, എന്തിനാണ് ആ പെണ്ണിന് താല്പര്യമില്ലെങ്കിൽ ഓളെ കൊണ്ടുവരുന്നത് വെച്ചാണ്ട് ഈ കാരം.
കത്തും കത്തും.
അങ്ങനെ ഒന്നുമില്ല കേട്ടോ ഗൈസ്. ഇവിടെ വരുമ്പോ നമ്മളെ ഫാമിലി ആയിട്ട്, നമ്മളെ ഫാമിലിന്റെ കൂട്ടത്തിലുള്ള ഒരു കൂട്ടത്തിലുള്ള ആൾക്കാരായിട്ട് നമ്മളിവരെ കണക്കാക്കണോണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, വീഡിയോ ഒക്കെ എടുക്കണത്.
അതെ
അല്ലാതെ നമ്മളെ ഹിജാബിലെ മൊഞ്ചത്തികളൊന്നും നമ്മളെ കൊണ്ടുവരലില്ല.
അതെ,
കാരണം നമ്മളായിട്ട് ഒരാളെ എന്ത് ചെയ്യാൻ പാടില്ല, തെറ്റിലേക്ക് വരാൻ പാടില്ലല്ലോ. ഇജ്ജ് ഫോട്ടോ ഒന്നും ഇടല്ലേ ഇൻസ്റ്റയില്? പാവണ്ട് കേട്ടോ.
ഭയങ്കര ഡീസന്റ് ആണ്.
വാട്സപ്പിൽ ഓളെ DP ഓട്ടോ വാട്സപ്പില്
എന്റെ ഇരിക്കാം.
അതിട്ടേക്കാരല്ലേ. ഇനിയിപ്പോ അല്ല രാജാനെ, ഇതും പറഞ്ഞു ജി ഫോണില് മെസ്സേജ് അയച്ചു നോക്കുമ്പോ ഇതിൽ പറഞ്ഞു ഇന്ന് കേക്കണം പെരയിലെത്തിയിരുന്ന ഇവിടെ സ്വഭാവം അനക്ക് കാണാം.
എന്താ
അങ്ങനെ ഇങ്ങനെ
നിന്റെ പുറം പൊളി.
ഇവിടുന്ന് ചിറിച്ചു പോകണേ ഓളുണ്ടേ, ഓൾക്കുണ്ടല്ലോ ഇടങ്ങേറ്.
സാവനപ്പൊക്കെ ഉണ്ട് മക്കളെ, 2 ലിറ്റർ. ഓ, എല്ലാരും വരുമ്പോ
അതല്ല, അതാണ് നിക്കട്ടെ, ഓളെ മുഖത്തായ ഇടങ്ങേറുണ്ട്. അനക്കിന്ന് ശരിയാക്കി തരാല്ലേ? ഒന്നുകിലും ഓളെ കുറവെന്ന് തീരുമാനാവും, അല്ലെ അന്റെ പല്ല്.
അല്ലെങ്കിൽ ഇപ്പൊ എന്തായാലും ഏതെങ്കിലും വേറെ എന്തെങ്കിലും തീരുമാനം.
അന്റെ പല്ല്, പല്ലേക്കാൻ പല്ലുണ്ടാവില്ല എനിക്ക് ഷാജാനെ.
ഓളെ ഓൾക്ക് വീഡിയോ ഒക്കെ ഇറങ്ങാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ ഓൾക്ക് എന്താ വെച്ചാൽ ഈ മടി ആയതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ജി കുറവാണ് മടിയാണെന്ന് വെറുതെ പറയണ്ട. പിന്നെ എന്തെങ്കിലും ഒരു കാലത്തേ ജി കുറച്ച് ഭാവിയിൽ ഒരു ഫോട്ടോത്തിലോ വീഡിയോയിലോ വരാൻ പറ്റാത്ത അവസ്ഥക്കാരൻ എനിക്ക്.
അതെ അതെ
പണ്ട് ജാസ്മിൻ ജാഫർ പെർഫ്യൂം മാതിരിക്കാരം.
ഇന്ന് നമ്മളൊക്കെ വൈഫ് എന്ന് പറഞ്ഞ ആരാധകർ ഇങ്ങനെ തുള്ളാണ് ഇതിലൊക്കെ.
അതെ.
എന്റെ ഭാഗ്യാണ് ഇജ്ജ് ഇങ്ങനെ മറഞ്ഞു നിന്നോ.
അതായത് വരി നിക്കാണ്.
അതെ, അതെ, അതെ.
ഷാജാന്റെ ഒരു പെണ്ണായി അല്ലേ?
എവിടെയാണ് ആ വരി? ആ വരി എവിടെയാണ്?
ബീവറേജിന്റെ മുമ്പില്.
ആ വരി എവിടെയാണ്?
ആ, കാണാണ്, നെട്ടിട്ടുണ്ട്, നെട്ടിട്ടുണ്ട്. ആ വരി നല്ല ഒക്കെ നിൽക്കാനാ.
ഇജ്ജ് ഇതിൽ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്തു ചോയ.
അനക്കതൊക്കെ തോന്നി. ഏതായാലും.
ഗ്ലാസ് വെച്ച് എന്താ ഞാൻ പറയുന്നത്? ഗ്ലാസ് ഒക്കെ വീഡിയോ എടുക്കരുത് പല വട്ടം ഞാനോട് പറഞ്ഞു.
ശ്രദ്ധിച്ചില്ലേ ഞാനെ? ഇവന്റെ കണ്ണിന് ഒരു കൃഷ്ണമണിക്കൊരു ആ.
ഏറ്റോ? ഏറ്റോ?
ആ, പോര് പോര് പോര്.
പൊന്തണില്ലോ.
അതായത് 100 ചുരിദാർ ടോപ്പാണിത്.
അതെ,
ഇത് ഇനി ആൾക്കാർക്ക് ഇത് പറയുമ്പോ വിശ്വാസം ഉണ്ടാവില്ല. അത് കാണിച്ചു തരാം, എത്ര ഉണ്ടെന്നില്ലേ കാണിച്ചു തരാം. അത് നടക്ക്, വണ്ടി എടുക്കേ.
ഇങ്ങോട്ട് വരി.
ഡിക്കി കളയറ്റിക്കള. 100 ടോപ്പാണ് ഗൈസ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
വണ്ടി അവിടെ
അല്പസമയത്തിനകം. അതെ, അത് താഴ്ന്നു അല്ലേ?
ഇരുന്നു.
ആ, ഓക്കെ. ഞാൻ നീങ്ങ ഇതിനയില കയറണ ഇവിടെ സ്ഥലമുണ്ട് ഗൈസ്. അങ്ങനെ നമ്മള് ക്യാമറ ഓളെ സാചാര പെണ്ണുങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. ഓക്ക് കുറവാ. ഇപ്പൊ നോക്കാണി.
അടുത്ത നമ്മൾ 1000 കൊടുക്കും. 1000 എണ്ണം അടുത്ത പരിപാടി.
ഉറപ്പാ? അതിന്റെ ധൈര്യം ഉണ്ട് എനിക്ക്.
ആ, അതിനുള്ള ധൈര്യമുണ്ട്.
ഗൈസ്, 1000 ചുരിദാറാണ് കേട്ടോ അടുത്തതായി കിടക്കാൻ പോകുന്നത് അല്ലേ? 1000 ചുരിദാർ ഗിവ് അവേ. അങ്ങനെ തുടങ്ങുക നമ്മൾ കേട്ടോ വീഡിയോ. എന്നിട്ട് ഇത് കഴിഞ്ഞാലുടൻ
എന്തേലും ലോകത്തന്നെ ആരും കൊടുത്തിട്ടുണ്ടാവില്ല. അനക്ക് പറയാൻ പറ്റുമോ?
കൊടുക്കും. ആ, ഇത് കായ്ക്ക് ചെലവുണ്ട് ഇതിന്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ കണ്ടങ്ങൾ വെറൈറ്റി വീഡിയോ. അതായത് റബ്ബർ തോട്ടത്തിലാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോകുന്നത്, ചുരിദാർ കച്ചവടം ചെയ്യാൻ പോകുന്നത്. അല്ലേ ഞങ്ങളെ?
ഇങ്ങോട്ട് ആളെ വരുത്തും.
അതെ, 100 ചുരിദാർ ടോപ്പാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഈ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനല്ല കേട്ടോ, ഫോളോവേഴ്സിന്.
അതെ അതെ.
സബ്സ്ക്രൈബ് ചെയ്ത ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്ത ആളുകൾക്ക് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
വേറെ ലെവലുക്ക് ലോകം ഇന്നുവരെ കാണാത്ത ചുരിദാർ.
അതെ, 100 എണ്ണം.
ലോകം ഇന്ന് വരെ ചുരിദാർ.
കാണാത്ത ഗിവ് അവേ. Give away. അപ്പം ഗൈസ്, മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ പോയിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളി. നിങ്ങൾക്ക് അതിനുള്ള ഉപകാരം ഉണ്ടാവും. 2-3 ദിവസത്തിനുള്ളിൽ വീഡിയോ വരും, ആളുകളെ തെരഞ്ഞെടുക്കും. കായ് നമ്മളെന്താ അറിയോ?
ആരാ എനിക്ക് വലിയൊരു സ്പോൺസർ കിട്ടിക്കണല്ലോ.
കായ് നോക്കിയില്ല, മുതലാളി ചെറ്റിയാണ് ഞങ്ങളെ മുതലാളി.
മറ്റേ ലണ്ടനത്തെ ആളെ ആരെങ്കിലും 2500 റുപ്യന്റെ ചുരിദാറൊക്കെ കൊടുക്കാൻ പറ്റിയ.
ആ. അത് 100 എണ്ണേ.
അത് 100 എണ്ണം അതന്നെ പറഞ്ഞത്.
2.5 ലക്ഷം ഉറുപ്പ്യന്റെ മുതലാണ്. അതിന് മുതലാളി ഒരു പുകയടാ.
2.5 ലക്ഷം ഉറുപ്പ്യയിലെങ്ങാ.
സ്പോൺസറും പോയെന്തനാ?
എന്താ കാട്ടുക?
ചില്ലറ ചെറിയൊരു അന്തണ്ടെങ്കിൽ ഓൻ ഈ പരിപാടിക്ക് നിക്കുവോ?
സത്യം.
അല്ലേ?
എന്താ കാട്ടുക?
ഗൈസ് നോക്കണേ, റബ്ബർ തോട്ടത്തിലാണ് നമ്മൾ ഈ ചുരിദാർ മൊത്തം തൂക്കിക്കണത്. ഇതാ ഏകദേശം, അതെ, ഏകദേശം നമ്മളെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉപകാരമുള്ളത് കൊടുക്കുക.
അതെ, ഗേൾസ് ഉയർ അല്ലടി, എന്താ ഇജ്ജ് കുഴങ്ങിയോ? ഏ?
ഞാൻ വേണമെങ്കിൽ വീഡിയോ എടുത്ത.
എടുക്കുന്ന അതവിടെ വെക്ക്.
ഇത്
അതവിടെ വെക്ക്. ആ.
മുള്ളണേ, അല്ല പുൽ എന്താ പറയാ?
പിന്നെ.
ആ, പിന്നാണേ.
അവിടെ ഇരുന്നാണ്ടാണെങ്കിൽ വേണ്ട. ജീവൻ വെച്ചത് നീറ്റാണെങ്കിലുള്ളൂ.
ഒരാൾക്ക് ഒരു ചുരിദാറാട്ടോ.
ആളുമ്മേലെ ഓരോന്നാ കൊടുത്തത്.
ആ, ഓരോന്ന് ഓരോരുത്തർക്ക്.
ആ, അല്ലാതെ ആ, അല്ലാതെ ഇങ്ങനെ ഒരു പകുതിയും പകുതി എടുക്കുന്ന പരിപാടിയൊന്നും നമ്മളടുത്ത്.
ഒരാൾക്ക് 100 പീസ്. ഒരാൾക്കൊന്ന്.
കട്ടാക്കണോ?
അപ്പളേ എല്ലാരും വേഗം പങ്കെടുക്കും.
ആ. ആ.
ഏ, എന്താന്നാലും വേണ്ടില്ല, ഇനി പേരന്റെ ആധാരം തന്നെ കിട്ടിയാലും വേണ്ടില്ല, അടുത്ത പ്രാവശ്യം 1000 പീസാണ് കൊടുക്കും.
അതെ അതെ അതെ.
ഇവനെ സപ്പോർട്ട് എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ടാവും അടുത്ത കളി.
ഏതാ അങ്ങോട്ട് നോക്കാം, ചുരിദാറിന്റെ ചൊറുക്കൊക്കെ എന്താ ഓരോ സാധനം നമ്മള് ഫ്രീ ആയിട്ടാണ് കൊടുക്കണേ.
ഓക്കല്ലേ?
ആ, നിന്നെ കാണിച്ചോട്ടെ. ഏതാ തട്ടം കുഞ്ഞോളെ തുണിയോ?
തുണി ഇത് ഇന്ത്യയൊക്കെ ഊരിക്കൊണ്ടോയില്ലേ?
ഒന്ന് കേട്ടോ, ഉണ്ടല്ലോ. ഓക്കെ അല്ലേ? റൂൾസ് ആണ് കേട്ടോളി മക്കളെ. ഈ വീഡിയോ 5 പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, 3 പേരെ മെൻഷൻ ചെയ്യുക. ഈ താഴെ കൊടുത്ത 3 അക്കൗണ്ടുകൾ നിർബന്ധമായിട്ട് ഫോളോ ചെയ്യണം. ഫോളോ ചെയ്യാത്തവർക്ക് ഈ 100 ചുരിദാർ പറ്റി ഒന്ന് പോലും കിട്ടൂല മക്കളെ. പോരാ?
എന്താണ് നിന്റെ ഡയലോഗ്? എന്താണ്?
ഒന്ന് കേട്ടോ, ഉണ്ട് കേട്ടോ. മെൻഷൻ ചെയ്യുക. ഈ താഴെ കൊടുത്ത 3 അക്കൗണ്ടുകൾ നിർബന്ധമായിട്ട് ഫോളോ ചെയ്യണം. ഫോളോ ചെയ്യാത്തവർക്ക് ഈ 100 ചുരിദാർ പറ്റി ഒന്ന് പോലും കിട്ടൂല മക്കളെ.
മൂവ് ചെയ്യാം. ഞാൻ നോക്ക് മക്കളെ, നോക്കണം. ഓക്കെ.
നോക്കു മക്കളെ നോക്കൂ, നല്ല നാടൻ ചുരിദാർ, ഒരാൾക്ക് ഒന്ന് വീതം. അതായത് ആളുമേലെ ഓരോ ചുരിദാറാണ് കൊടുക്കുകയാണ്. നമ്മള് അന്തം വിട്ട് നടക്കണ്ട. അപ്പൊ കമന്റിന്ന് ഒരാളെന്റെ എടുക്കും. 3 അക്കൗണ്ട് താഴെ കാണിച്ച 3 അക്കൗണ്ട് ഫോളോ ചെയ്തിക്കണോന്ന് നോക്കും. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചുരിദാർ കൊണ്ടേക്കോളി, കൊണ്ടേക്കോളി. ആ.